ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഗുജറാത്തിയാണ്. ആവോ ഗുജറാത്തി ശീഖേ. તમે કેમ છો? നിങ്ങൾക്ക് സുഖമാണോ? ഗുജറാത്തിയിൽ നമ്മൾ സുഖവിവരം അന്വേഷിക്കുന്നത് તમે કેમ છો, നിങ്ങൾക്ക് സുഖമാണോ? ആവോ ഗുജറാത്തി ശീഖേ, വരൂ ഗുജറാത്തി പഠിക്കാം. അപ്പോൾ നമുക്ക് തുടങ്ങാം. നമ്മൾ ഗുജറാത്തി alphabets എന്നാണ് നമ്മൾ തുടങ്ങുന്നത്. ഇത് മുന്നേ നമ്മൾ എടുത്തിട്ടുള്ള ഒരു ക്ലാസ് തന്നെയാണ്, പക്ഷെ അതിന്റെ കുറച്ചുകൂടി വിശദമായിട്ടുള്ള ഒരു ക്ലാസ് ആണ് ഇന്ന് നടക്കുന്നത്. ഒരു റിവൈൻഡ് ക്ലാസ് ആണിത്. ഗുജറാത്തി. ഗുജറാത്തി വളരെ എളുപ്പമാണ്, കാരണം ഹിന്ദി തന്നെയാണ്. ഹിന്ദി ഭാഷയിലെ ചില അക്ഷരങ്ങൾ മാത്രമാണ് വ്യത്യാസം വരുന്നത്. അപ്പൊ നമുക്ക് നോക്കാം. ആദ്യം സ്വരാക്ഷരങ്ങൾ പഠിക്കാം. ഗുജറാത്തിയിൽ നമ്മൾ ആ എന്ന് എഴുതുന്നത് ഇതാണ്. ഗുജറാത്തിയിൽ ആ, ആ എന്നുള്ളതിന്റെ ഹ്രസ്വസ്വരം. ഇനി ആ, ആ എന്നുള്ളതിന്റെ ദീർഘസ്വരം ആ. ഇത് ഇ, ഇ, ഇ. ഇത് ഈ, ഇ എന്നുള്ളതിന്റെ ദീർഘസ്വരം ഈ. ഇത് ഉ, ഉ. ഒരുമാതിരി നോർത്ത് ഇന്ത്യൻ ഭാഷയ്ക്കൊക്കെ ഉ എന്നുള്ളത് ഇത് തന്നെയാണ് വരുന്നത്, ഉ. ഇത് ഊ, ഉ എന്നുള്ളതിന്റെ ദീർഘസ്വരം ഊ. ഇത് എറ്, എറു എന്ന് നമുക്ക് മലയാളത്തിൽ പറയും. റി എന്ന് ഗുജറാത്തിയിൽ പ്രൊനൗൺസ് ചെയ്യും. അതായത് നമ്മുടെ ഈ സാധനം തന്നെ എറു, റി. ഇത് എ, എ, എ.
ഇത് I, I. ഇത് ഓ, ഓ. ഇത് ഔ, ഔ. ഇത് അം, അം. അം. ഇത് അഹ, അഹ. ഇനി വ്യഞ്ജനാക്ഷരങ്ങളിലേക്ക് കടക്കാം. വ്യഞ്ജനാക്ഷരങ്ങളിൽ വരുന്നത് ഇത് ക, ക. ഖ, ഖ. ഗ, ഗ. ഘ, ഘ. ഘടികാരം എന്നുള്ളതല്ലേ ഖ, ഖ. ഇത് അങ്ക എന്ന് പറയും. ഈ ഒരു സ്വരം സാധാരണ ഗുജറാത്തിയിൽ ഉപയോഗത്തിലില്ലാത്തതാണ്. വളരെ റെയറായിട്ട് വരുന്നൊരു സംഭവമാണിത്. അതിന് അങ്ക എന്നാണ് പറയുക. അതായത് നമ്മളെ ങ എന്നുള്ള ഒരു ഉച്ചാരണം തന്നെയാണ് ഇതിന് വരുന്നത്. നമ്മൾ മലയാളത്തിൽ ങ എന്നുള്ള ഉച്ചാരണം തന്നെയാണ് വരുന്നത്. ഇത് ച, ച. ഇത് ഛ, ഛ. ഛത്രി, അതായത് കൊട, ഛ. ഇത് ജ, ജ. ഇത് ഝ, ഝ. ഝഷം, ഝാൻസി എന്നുള്ളതിലെ ഝ. ഇത് ഗുജറാത്തിയിൽ ഇയ എന്നാണ് പറയുക. അതായത് നമ്മുടെ ഞ എന്നുള്ള ഒരു പ്രൊണൗൺസിയേഷൻ തന്നെയാണ് വരുന്നത്. ഇത് ട, ട, ട.
ഇത് ഠ, ഗുജറാത്തിയിലെ ഠ. ഇത് ഡ, ഡ. ഇത് ഢ, ഢ. ഇത് ണ, ണ എന്നുള്ള സൗണ്ടാണ്. മണി, പണം എന്നുള്ളതിലെ ആ ഒരു ണ. ഇത് ത, ത. ഇത് ഥ, ഥ, കഥ എന്നുള്ളതല്ല. ഇത് the, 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 ദയ എന്നുള്ളതിലെ the. ഇത് ധ, ധ, നമ്മൾ ധനുഷ്കോടി എന്നുള്ളതിലെ ആ ഒരു ധ, ധ. ഖ എന്നുള്ള സൗണ്ടും, അതായത് മേഘത്തിലെ ഖ എന്നുള്ള സൗണ്ടും ഈ ധ എന്നുള്ള ഒരു അക്ഷരവും ഏകദേശം ഒരേപോലെയാണ്. അതിലുള്ള ചെറിയ വ്യത്യാസം മാത്രമേ ഉള്ളൂ. നമ്മൾ ഖ എന്ന് എഴുതുന്നത് ഇങ്ങനെയാണ്. അതിനെ ഇങ്ങനെ നീട്ടിക്കഴിഞ്ഞാൽ അത് ധ എന്നുള്ള സൗണ്ടായി. ഇത് ന എന്നുള്ളൊരു സൗണ്ടാണ്, ന. ഇത് പ എന്നുള്ള സൗണ്ടാണ്, പ. ഇത് ഫ, ഫ, ഫലം, ഫൂൽ എന്നുള്ളതിലെ ഫ. ഇത് ബ എന്നുള്ള സൗണ്ടാണ്, ബ, ബ, ബലൂൺ എന്നുള്ളതിലെ ബ. ഇത് ഭ എന്നുള്ള സൗണ്ടാണ്, ഭൂമി എന്നുള്ളതിലെ ഭ, ഭ. ഇത് മ എന്നുള്ള സൗണ്ടാണ്, മ. ഇത് യ, യ. ര, ല, വ, വ.
ശ, ശ. ഷ, ഷ. സ, സ. ഹ, ഹ. ള, ള. ക്ഷ, ക്ഷ. ത്ര, ത്ര. ജ്ഞ, ജ്ഞ, ജ്ഞാനി എന്നുള്ളതിലെ ജ്ഞ. ശ്ര, ശ്ര. ഇത്രയുമാണ് ഗുജറാത്തി അക്ഷരമാല ക്രമം. ഇനി നമുക്ക് ഗുജറാത്തിയിൽ ആകാരം, ഊകാരം, ഈകാരം, ഏകാരം, ഓകാരം ഒക്കെ എങ്ങനെയാണ് വരുന്നത് നോക്കാം. ക, ക, കി, കീ, കു, കു, കെ, കൈ, കോ, കൗ, കം, കഹ. കോ, കൗ, കം, കഹ. ബാക്കി ക്ലാസ്സുകളിൽ നമുക്ക് ഗുജറാത്തി ഗ്രാമർ പഠിക്കാം. അങ്ങനെ ഗുജറാത്തി ഭാഷയിൽ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്. അടുത്ത ക്ലാസ്സുകൾ നിങ്ങൾ പ്രതീക്ഷിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്ലാസ് ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. And don't forget to click the bell icon for further notifications. Thank you. આભાર.